തെരച്ചിൽ അവസാനിപ്പിച്ച് ഒരു വിഭാഗം സൈന്യം wayanad ടിൽ നിന്നും മടങ്ങി. ഈ വയനാടിന്റെ ആദരവ് ഏറ്റുവാങ്ങിയാണ് ഇന്ത്യൻ ആർമിയുടെ മടക്കം. കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഹെലികോപ്റ്റർ സംവിധാനവും സ്ഥലത്ത് തുടരും.
INDIAN ARMY ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ചു നിന്നപ്പോൾ കരുത്തായി, കരുതലായി, സ്വാന്തനമായി, സഹായമായി ഓടിയെത്തിയവർ. അതിർത്തി കാക്കുന്നതിനൊപ്പം ദുരന്ത മേഖലയെ കൈപ്പിടിച്ചുയർത്തുന്നത് ദൗത്യമായി കണ്ടവർ. ആകാശത്ത് വട്ടമിട്ട് പറന്ന ഹെലികോപ്റ്ററുകൾ, കലിതുള്ളി കുതിച്ചു പായുന്ന കുത്തൊഴുക്കിന് കുറുകെ നിർമ്മിച്ച പാലം. അതെ, ഇന്ത്യൻ ആർമിയുടെ കരുത്താണ് ഇതെല്ലാം. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം, കൂടെ മറ്റു ഫോഴ്സുകളും. പാലം നിർമ്മാണത്തിലെ പെൺകരുത്ത സീതാ ശിൽക്ക. അങ്ങനെ നീളുന്നു INDIAN ARMY. അങ്ങ പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയും ഇങ്ങ സൂചിപ്പാറ വരെയും നീണ്ട തിരച്ചിലുകൾ. ഒടുവിൽ വന്ദേ മാതരം വിളിയോടെ wayanad ടിൽ നിന്നും യാത്രയായി അടുത്ത ദൗത്യത്തിനായി. ഇന്ത്യൻ ആർമിക്ക് ജനം ടീമിന്റെയും വയനാടിന്റെയും സല്യൂട്ട്. Janam, Wayanad.